ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ മറന്നിട്ടില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണേ. ഷോർട്സായിട്ട് എല്ലാ ദിവസവും വരുന്നുണ്ടെങ്കിലും ചെടി റിലേറ്റഡ് ആയിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഭീമ ഗാർഡനിലെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഭീമ ഗാർഡനിൽ പോയതാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ ഗാർഡൻ ഒന്ന് പുതുക്കിയിട്ടുണ്ട്. അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്നൊന്ന് മാറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, കുറച്ച് ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ പഴയ ഗാർഡൻ ഇരുന്ന സ്ഥലത്തുനിന്ന് തൊട്ടപ്പുറത്തെ പ്ലോട്ടിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. അത് അങ്ങനൊരു നമുക്ക് കാണാൻ പറ്റും, ആ റോഡിൽ നിന്നാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും അങ്ങനൊരു മാറ്റം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വന്നത്. ഇപ്പം ഞാൻ നാട്ടിലുണ്ട് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, അതിനുള്ള മറുപടിയാണ്. അപ്പോൾ ചെടി എന്നും എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെടിയുടെ വീഡിയോസൊന്നും ഇടാത്തത്. പിന്നെ ബാംഗ്ലൂരാണുള്ളത്, അതും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയിൽ എനിക്ക് ചെടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ കയ്യിൽ. പതുക്കെ പതുക്കെ ചെടിയാക്കി തുടങ്ങണം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസൊക്കെ ഞാൻ പണ്ടത്തെ പോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്താ പറയുക, ഞാൻ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരുപാട് ചെടികളൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പഴയ ഭീമ ഗാർഡൻ്റെ ഒരു ഇതെനിക്ക് തോന്നിയില്ല. ഞാൻ അവന് മെസ്സേജ് അയച്ചു കേട്ടോ. നമ്മുടെ അതിൻ്റെ ഓണറുണ്ടല്ലോ ഹാഷിം, അവനെ വിളിച്ചപ്പോൾ അവനവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവൻ പറഞ്ഞത് അവൻ ബാംഗ്ലൂരേക്ക് ചെടി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ചു വരുമ്പോൾ ലോഡെടുത്ത് വരുമ്പോൾ ചേച്ചി ഒന്നും കൂടെ വന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നാട്ടിലുള്ള സ്ഥിതിക്ക് അതും കൂടെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ റോസിൻ്റെ കളക്ഷൻ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇനി ആൾക്കാർ വാങ്ങിയിട്ട് കുറഞ്ഞതാണോയെന്ന് എനിക്കറിയില്ല. പിന്നെ നാടൻ റോസുകൾ ഇത്തിരി കുറവായിരുന്നു. എന്നാലും ബാക്കിയുള്ള ചെടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. റോസ് ഒഴിച്ച് ബാക്കിയുള്ള ചെടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഓർക്കിഡ് റോസാണ്. പിന്നെ അറിയാലോ, എനിക്ക് ചെടികളായിട്ടുള്ള ഒരു ഇത് കുറഞ്ഞപ്പോൾ കുറേ ചെടികളുടെ പേരൊക്കെ ഞാനങ്ങോട്ട് എൻ്റെ മെമ്മറിയിൽ നിന്നേ പോയി. എനിക്ക് സങ്കടം വന്നു. ചിലതിൻ്റെയൊക്കെ പേരെനിക്ക് കിട്ടാഞ്ഞിട്ടിങ്ങനെ ഞാനത് കാണുമ്പോഴേ ആ ഒരു ഇത് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു കേട്ടോ. ചെടിയായിട്ടിപ്പോൾ ഒരു ബന്ധമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കുറച്ചിനി തുടങ്ങണം. ഞാനത് നിങ്ങളെ കൂടെ കാണിക്കാം ഞാൻ വാങ്ങിക്കുന്ന ചെടികൾ കേട്ടോ. ഇവിടെ നിന്ന് ഞാനൊന്നും വാങ്ങിച്ചില്ല, ഹാഷിം അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാടൻ റോസുകളൊക്കെ ഞാൻ കണ്ടു കേട്ടോ. നമ്മുടെ ബഡ്ഡിങ് റോസിൻ്റെ ഇടയിൽ നാടൻ റോസുകൾ ഞാൻ കണ്ടു. പിന്നെ അതേ കണ്ടില്ലേ, സീസണൽ പ്ലാന്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. വിങ്കകൾ വന്നിട്ടുണ്ട്, പെറ്റൂണിയ വന്നിട്ടുണ്ട്. പെറ്റൂണിയ നാടൻ ഉണ്ടായില്ല. പിന്നെ സീനിയ വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതേ നമ്മുടെ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറേ എണ്ണത്തിൻ്റെ പേരുകൾ മറന്നുപോയിന്ന്, ഇതാണ് ഡയാന്തസ്. ഡയാന്തസ് സീസണിലാണല്ലോ, അത് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് സീസണൽ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ജമന്തി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടില്ലേ ജർബറ, എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെടി വാങ്ങിയാൽ എൻ്റെ ഈ യാത്രയിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങിയില്ല. ഞാനിപ്പോൾ എനിക്ക് നിങ്ങൾക്കറിയാലോ ഡാൻസിൻ്റെ ഭ്രമം, അതുകൊണ്ടിപ്പോൾ എനിക്ക് നവരാത്രിയുടെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എനിക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും വാങ്ങിയില്ലടാ, എനിക്കൊന്നും അത് നോക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലിടയിൽ കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റ്സും ഞാൻ കണ്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സെവൻത്ത് ഡേ റോസ് ഉണ്ടായിരുന്നു, നമ്മുടെ ക്രിഗ്രി റോസ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ നാടൻ പട്ട് റോസുകളില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിയാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ റോസിനെ പറ്റി അറിയാവുന്നവർ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് പോവാണ്ട് കുറച്ച് ഇടയിലിടയിലൊക്കെ ഇട്ട് നോക്കി നടന്നാൽ നമ്മുടെ റെയറായിട്ടുള്ള കുറച്ച് സെവൻത്ത് ഡേ റോസൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, വളരെ റെയറായിട്ട് മാത്രമാണ് നമ്മുടെ നഴ്സറീസിലൊക്കെ വരുള്ളൂ. അതവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇത് നമ്മുടെ വൈറ്റ് കളറിലെ ക്ലൈമ്പിംഗ് റോസ്, പക്ക നാടൻ. അങ്ങനെ ഞാൻ പണ്ടായിരുന്നെങ്കിൽ ഞാനതൊക്കെ അപ്പം തന്നെ കാറിലേക്ക് ആക്കിയാണ് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കതിനുള്ള ഒരു മാനസികാവസ്ഥയും പിന്നെ സ്ഥല സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിയില്ല. പക്ഷെ ഞാൻ അടുത്ത് തന്നെ വാങ്ങും കേട്ടോ. എനിക്ക് പിന്നെ ഒരു ചെറിയ ചെടിപ്രാന്തിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ, എപ്പോഴും ജന്മനാ കിട്ടിയിട്ടുള്ള ഒരു സംഭവം. അപ്പം കുറച്ച് പ്ലാന്റ്സൊക്കെ എനിക്ക് എടുക്കണം. അതെൻ്റെ ഇപ്പോഴത്തെ തിരക്കൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കാം. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ലോഡായിട്ട് വന്നു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ ഇനിയും പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാടൻ പട്ട് റോസുകളാണ്. അപ്പോൾ ഇതിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു നമ്മുടെ എന്താ പറയുക, കുറച്ച് റോസുകൾ ഉണ്ടായിരുന്നു നാടൻ തന്നെ. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഏകദേശം ഒരു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കന്യാകുമാരി റോസായിട്ടുള്ള ഇതായിട്ടുള്ളൊക്കെ സാമ്യമായിട്ടുള്ള നല്ല റോസുകളായിരുന്നു കേട്ടോ. അങ്ങനെ ചിലതൊക്കെ എനിക്ക് എടുക്കണമെന്ന് നന്നായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല. അപ്പോൾ ഭീമ ഗാർഡൻ എവിടെയാണെന്ന് അറിയാമല്ലോ അല്ലേ? എടപ്പള്ളിയിൽ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഇടപ്പള്ളിയിൽ തൃശ്ശൂർ റോട്ടിലാണ്. തൃശ്ശൂർ റോട്ടിലേക്ക് തിരിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മഹാരാജ ജ്വല്ലറി കഴിഞ്ഞിട്ട് അടുത്ത ഒരു പ്ലോട്ടിലാണ് ഇവരുടെ ഗാർഡൻ. അത്യാവശ്യം റോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീസണബിൾ റേറ്റാണ്. ഇതൊക്കെ നല്ല റോസുകളായിരുന്നു കേട്ടോ. ഇനി ഞാൻ പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ എടുത്താനേ, എനിക്ക് ആവശ്യമുള്ള റോസുകളായിരുന്നു. ഗോൾഡൻ ഹണി സക്കിൾ, പിന്നെ ഇതേ നമ്മുടെ സെവൻത്ത് ഡേ റോസ് ഞാൻ പറഞ്ഞില്ലേ, അതും ഓൺ റൂട്ടായിരുന്നു മക്കളെ. ഒരു പ്ലാന്റേ ഉണ്ടായല്ലോ, ഒരേ ഒരു പ്ലാന്റേ ഉണ്ടായിരുന്നുള്ളൂ അത്. ഞാനതിൽ കുറേ നേരം ചുറ്റിപ്പറ്റി നടന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, ക്രിഗറിയുടെ പിങ്ക് ക്രിഗറിയാണത്. ഇതൊക്കെ റെയറായിട്ടേ നമുക്ക് കിട്ടുള്ളൂ. പീച്ച് കളറിലെ ക്രിഗറി റോസാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് പിങ്കാണ് അതിൻ്റെ. അതെല്ലാം ഓൺ റൂട്ടായിരുന്നു കേട്ടോ, അതാണ് പ്രത്യേകത. നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നാടൻ പ്ലാന്റുകൾ നമുക്ക് കിട്ടും.
പിന്നെ അതൊക്കെ ക്ലൈമ്പിങ് സെക്ഷനാട്ടോ. നല്ലോണം ക്ലൈംബ് ചെയ്ത് പോണ ഓൺ റൂട്ടായിട്ടുള്ള പ്ലാന്റുകളായിരുന്നു എല്ലാം. ഒരുപാട് നാളുകൾ കൂടി വന്നതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇത് നമ്മുടെ പീച്ച് കളറിലെ ഗ്രിഗറി. അങ്ങനെ നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ചെന്ന സമയത്ത്. പിന്നെ ചില റോസുകൾക്കൊന്നും പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല, മഴയത്തിങ്ങനെ അടന്നു പോയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം ചെടി വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ പഴയ ആൾക്കാരൊക്കെ കമൻറ്റ് ഇടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.